കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഛത്തീസ്ഗഡിൽ രണ്ട് സിസ്റ്റർമാരെ ജയിലിലടച്ചു. അവരുടെ മുകളിൽ മതതീവ്ര സംഘടനകൾ ആ സിസ്റ്റർമാരുടെ മുകളിൽ ഉന്നയിച്ച ആരോപണം: ഒന്ന്, മനുഷ്യക്കടത്ത്; രണ്ട്, മതപരിവർത്തനം. ഈ അടുത്ത സമയങ്ങളിലായി ക്രിസ്ത്യാനിത്വത്തെ മുഴുവനും അടിച്ചമർത്തുവാൻ കുറേ മതതീവ്ര സംഘടനകൾ ഒന്നിനു പുറകെ ഒന്നായി ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പേ ഒരു പെന്തിക്കോസ് സഭയ്ക്കകത്ത് കയറി അവരുടെ രീതിയിൽ അവർ ഇംഗ്ലാവ് വിളിച്ചിട്ട് ആ ചർച്ചെല്ലാം തല്ലിപ്പൊട്ടിച്ചു. പാസ്റ്ററെയും ഭാര്യയെയും ഒരുപാട് മർദ്ദിച്ചു, അവരെയും പിടിച്ച് ജയിലിലിട്ടു. അതിനൊരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് രണ്ട് പുരോഹിതന്മാരെ കുറേ യുവാക്കൾ കൂടിയിട്ട് നമുക്ക് വളരെ സങ്കടം തോന്നത്തക്ക തരത്തിൽ അടിച്ചടിച്ചടിച്ചടിച്ച്. പക്ഷെ ഒന്ന് ഞങ്ങൾ ആത്മാവിൽ വിളിച്ചു പറയാം, ആരെതിർത്താലും ആരെയൊക്കെ ജയിലിൽ അടച്ചാലും യേശു ഞങ്ങളോടൊരു കാര്യം പറഞ്ഞു, എൻ്റെ സഭയെ ഞാൻ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. നിങ്ങൾ രണ്ട് സിസ്റ്റർമാരെ പിടിച്ചകത്തിട്ടാൽ ആയിരക്കണക്കിന് വേറെ സിസ്റ്റർമാർ പുറത്ത് കിടപ്പുണ്ടെന്ന് മറന്നു പോകരുത്. ഒരു പെന്തിക്കോസ് സഭ അടിച്ചു പൊളിച്ചാൽ പതിനായിരക്കണക്കിന് പെന്തിക്കോസ് സഭ പുറത്തുണ്ടെന്ന് മറന്നു പോകരുത്. രണ്ട് പുരോഹിതന്മാരെ അടിച്ചാൽ കോടിക്കണക്കിന് പുരോഹിതന്മാർ പുറമേ ഉണ്ടെന്ന് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളോടൊരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നിങ്ങൾക്ക് ക്രിസ്ത്യാനിത്വത്തെ തൊടാൻ പറ്റത്തില്ല. നിങ്ങൾ വിചാരിച്ചാലൊന്നും കെട്ടടങ്ങിപ്പോകുന്ന സഭയല്ല യേശുവിൻ്റെ സഭ. പ്രാഗൽഭ്യത്തോടാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കൊരു പ്രാഗൽഭ്യമുണ്ട്. ഞങ്ങൾ യുദ്ധം ചെയ്യത്തില്ല, ഞങ്ങൾ തിരിച്ചടിക്കത്തില്ല. ഞങ്ങളുടെ യേശു പറഞ്ഞത് ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റൊരു ചെകിട്ടം കാണിച്ചു കൊടുക്കാനാണ്. പൗലോസ് പറയുന്നു, ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല. ഞങ്ങൾ പോരടിക്കുന്നത് ജഡത്തിൽ നിന്നുകൊണ്ടല്ല, ആത്മാവിൻ്റെ ശക്തിയാൽ ഏത് കോട്ടകളെയും തകർപ്പാൻ തമ്പുരാൻ ഞങ്ങളുടെ ഹൃദയത്തിനകത്ത് ശക്തി തന്നിട്ടുണ്ട്. നിങ്ങളെ ശരീരം കൊണ്ട് ആക്രമിക്കുമ്പോൾ ഞങ്ങൾ ആത്മാവ് കൊണ്ട് യുദ്ധം ചെയ്യും. ക്രിസ്തീയ സഭ ഈ ഉലകത്തിൽ ഏറ്റവും ശക്തമായി ഉയർന്നു വരും. അത് വളർന്ന് പന്തലിക്കും. ഇപ്പോഴുള്ളതിനേക്കാളൊക്കെ അപ്പുറമായി അത് വളർന്ന് പന്തലിക്കും. നിങ്ങളൊന്നിനെ കെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് ശക്തിയോടെ അത് കത്തി ഉയരും. ഹല്ലേലൂയ.
ഇന്ന് ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന ആരായാലും, കന്യാസ്ത്രീകളാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും പാസ്റ്റർമാരാണെങ്കിലും ആരാണെങ്കിലും, നിങ്ങൾ കൈവെക്കുന്നത് ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരുടെ മുകളിലാണെന്ന് മറന്നു പോകരുത്. സ്തോത്രം. ഇന്ന് ഞങ്ങൾ ആ രണ്ട് സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. എല്ലാവരും കരങ്ങൾ ഉയർത്തിപ്പിടിച്ചാട്ടെ. ഇന്ന് ജീസസ് ഫെലോഷിപ്പ് മിനിസ്ട്രി ആ രണ്ട് സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, അങ്ങയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന രണ്ട് സഹോദരിമാരെ മത തീവ്രവാദികൾ അവരെ ജയിലിലടച്ചപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരുമനപ്പെട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പൗലോസിനെയും ശീലാസിനെയും പത്രോസിനെയും കാരാഗൃഹത്തിൻ്റെ അകത്തുനിന്ന് പുറത്തു കൊണ്ടുവന്ന ദൂതന്മാർ, ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ സിസ്റ്റേഴ്സ് കിടക്കുന്ന ആ ജയിലിൻ്റെ അകത്ത് ദൂതന്മാരിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ദിവസം തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്ന ഈ ദിവസം തന്നെ സിസ്റ്റർമാർ പുറത്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചനുഗ്രഹിച്ച് ജയമെടുക്കുകയാണ്. നാളത്തെ പത്രവാർത്തയ്ക്കകത്ത് അത്ഭുതത്തിൻ്റെ സാക്ഷ്യത്തെ അങ്ങ് കേൾപ്പിക്കുന്നതിനായിട്ട് സ്തോത്രം. ജീസസ് ഫെലോഷിപ്പ് മിനിസ്ട്രി വളരെ ഖേദം പ്രകടിപ്പിക്കുന്നു. നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. പ്രാർത്ഥന കേട്ട നല്ല യേശു കർത്താവിനെ കരങ്ങളടിച്ച് നല്ലൊരു മഹത്വം കൊടുത്ത.